ഹായ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു ടോപ്പിക്കാണ്. ഈ ടോപ്പിക്ക് നിങ്ങൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിലെ ഏത് സാഹചര്യമാണെങ്കിലും നിങ്ങൾക്ക് വളരെ സമാധാനപൂർവവും സന്തോഷത്തോടെയും ജീവിതത്തെ നയിക്കാൻ സാധിക്കും. നമുക്കറിയാം, പല സാഹചര്യങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. പ്രോബ്ലംസ്, നല്ല കാര്യങ്ങൾ, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ സന്തോഷം നൽകുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ, ഇതൊക്കെ സമ്മിശ്രമായിട്ട് ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മളുടെ മനസ്സ് ഉടക്കി കിടക്കുന്നത് കൂടുതൽ സമയവും നമ്മുടെ പ്രശ്നങ്ങളിലാണ്. ഈ മനസ്സിനെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ അതിനേക്കാൾ വലിയ നേട്ടമില്ല. അതിനർത്ഥം മനസ്സിൽ അല്ലെങ്കിൽ മനസ്സ് 100% നിങ്ങൾ നിയന്ത്രിച്ച് കൊണ്ട് ബലമായി കൊണ്ട് നടക്കുക എന്നുള്ളതല്ല, മറിച്ച് നമ്മൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മനസ്സിനെ ഫോക്കസ് ചെയ്യാൻ സാധിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മുടെ ഏറ്റവും വലിയൊരു സെർവൻ്റായി മാറുകയും ജീവിതം വളരെയധികം ആസ്വാദ്യകരമായിട്ടുള്ളൊരു കാര്യമായി മാറുകയും ചെയ്യും. അങ്ങനെ മനസ്സ് നമ്മുടെ വരുതിയിൽ വരുന്ന സമയത്ത് നമുക്ക് സന്തോഷവും സംതൃപ്തിയും ഓരോ നിമിഷവും അനുഭവപ്പെടും. നമ്മൾ വിജയിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും നേടിയോ നേടാതെ ഇരുന്നോ ഇതൊന്നും അവിടെ പ്രശ്നമല്ല. നമുക്ക് ഓരോ നിമിഷവും വളരെ സന്തോഷത്തോടെയും സമാധാനപരമായും ജീവിക്കുവാൻ സാധിക്കും, നമ്മുടെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും. അങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞാൽ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മൾ ജീവിതത്തെ അറിഞ്ഞ് ആസ്വദിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും. അല്ലാത്തിടത്തോളം നമുക്ക് എന്തൊക്കെ ഉണ്ടായാലും ഓരോ നിമിഷവും നമുക്ക് ദുരിതപൂർണമാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മനസ്സിനെ വരുതിയിൽ കൊണ്ടുവരിക എന്നുള്ളതായിരിക്കണം നമ്മളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിന് ഒരു പരിധിവരെ സാധിച്ചാൽ ജീവിതം വലിയ ഒരു വളരെ സന്തോഷപൂർവമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസായി, ഒരു അനുഭവമായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മുടെ സ്ട്രെസ്സിനെയും നമ്മുടെ ടെൻഷനെയും വറീസിനെയും നമ്മുടെ സങ്കടങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ വളരെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രാക്ടീസാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. അതിൻ്റെ പേര് മൈൻഡ് ഫുൾനെസ് എന്നാണ്. നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കാം, ഇതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്കിതിൻ്റെ 100% ഗുണം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. മൈൻഡ്ഫുൾനെസ്സിൻ്റെ കാതലായ സന്ദേശം ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഈ നിമിഷത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ വിജയം. ഇപ്പോൾ നിങ്ങൾ എന്നോട് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന സമയത്ത് ഇതിലേക്ക് മാത്രം നിങ്ങൾ പരിപൂർണമായും ശ്രദ്ധ ചെലുത്തുവാൻ ഒരു എഫേർട്ട് എടുക്കുക. ഈ ശബ്ദത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ബലമായിട്ട് പറയേണ്ട ആവശ്യമില്ല. എപ്പോഴൊക്കെ മനസ്സ് വേറെ എവിടെയെങ്കിലും പോകുന്നു, തിരിച്ച് ഞാൻ നിങ്ങളോട് പറയുന്ന ഈ കാര്യത്തിലേക്ക്, എൻ്റെ ശബ്ദത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധ ചെലുത്തുക. ഈ ഒരു നിമിഷം നിങ്ങൾക്ക് അതിന് സാധിച്ചുവെങ്കിൽ, ഒരു നിമിഷം മതി, നിങ്ങളിപ്പോൾ മൈൻഡ്ഫുൾനെസ്സിലായി. നിങ്ങളുടെ മനസ്സ് മറ്റുള്ള ചിന്തകളൊക്കെ വിട്ട് ഈ നിമിഷത്തിൽ ജീവിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നിങ്ങൾ ജീവിക്കുമ്പോൾ, ഓരോ നിമിഷവും ജീവിക്കുമ്പോൾ, ആ ഓരോ നിമിഷവും നിങ്ങൾക്ക് വലിയ സന്തോഷവും സമാധാനവും നൽകുന്ന നിമിഷങ്ങളായിട്ട് മാറുന്നു. ഓരോ ദിവസവും നമ്മളൊക്കെ വളരെ തിരക്ക് പിടിച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനേക്കാളും തിരക്കിട്ട് പല ചിന്തകളിലാണ് നമ്മുടെ മനസ്സും. അത് ഭക്ഷണം കഴിക്കുമ്പോഴാവട്ടെ, യാത്ര ചെയ്യുമ്പോഴാവട്ടെ, നമ്മുടെ ദൈനംദിന ജോലി ചെയ്യുമ്പോഴാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ ഇരിക്കുന്ന സമയത്ത്, ഫാമിലിയുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഒക്കെ നമ്മുടെ മനസ്സ് വേറെ എവിടേക്കാണ്, ഈ നിമിഷത്തിലല്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറഞ്ഞ സന്ദർഭങ്ങളിലൊക്കെ നിങ്ങളുടെ മനസ്സ് പരിപൂർണമായി ആ പ്രവൃത്തിയിൽ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സ് ഇല്ലാത്ത ഒരവസ്ഥ വരികയും, അതായത് ഈ ചിന്തകൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ചോ ഫ്യൂച്ചറിനെ കുറിച്ചോ ചെയ്യാനുള്ള കാര്യത്തെക്കുറിച്ചോ സാമ്പത്തിക ബുദ്ധിമുട്ടിനെക്കുറിച്ചോ ശാരീരിക അസ്വസ്ഥതയെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ മാത്രം നിങ്ങളുടെ മനസ്സ് മുഴുകുന്ന ആ ഒരവസ്ഥ, അത് എത്രമാത്രം സന്തോഷകരമാണ് അല്ലേ? അപ്പോൾ അതിലേക്ക് എത്തുവാൻ ഉള്ള ട്രെയിനിങ് നമുക്ക് 24 മണിക്കൂറും ചെയ്യാൻ സാധിക്കും. അപ്പോഴത് ചെയ്താലുള്ള ഗുണം സംതൃപ്തി, സന്തോഷം, ഫോക്കസ്, ഓരോ നിമിഷവും ജീവിച്ച ആ ഒരു ഫീലിംഗ്, എൻ്റെ ജീവിതം ഞാൻ ജീവിച്ചു പോകുന്നു എന്നുള്ളൊരു ഫീലിംഗ്, സ്വയം ഒരു നിയന്ത്രണം ലഭിക്കുന്നു, ജീവിതത്തിന് മേൽ നിയന്ത്രണം ലഭിക്കുന്നു, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം വർദ്ധിക്കുന്നു, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ ഇതിന് 100,000 ബെനിഫിറ്റുകളുണ്ട്. ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് അത്ഭുതകരമായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സമയം നിങ്ങൾ ഈ mindfulness പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി അതിന് പ്രത്യേകം മാറ്റിവെക്കേണ്ടതൊന്നുമില്ല, ഓരോ നിമിഷവും നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടും ജീവിതത്തിൻ്റെ സൗന്ദര്യം നിങ്ങൾ ശരിയായ രീതിയിൽ ആസ്വദിക്കാൻ തുടങ്ങും. ഓരോ നിമിഷത്തിൻ്റെ ഭംഗി നിങ്ങൾക്കറിയാൻ സാധിക്കും. ഈ ജീവിതം എത്ര മനോഹരമാണെന്ന് അറിയുവാൻ സാധിക്കും. അനാവശ്യമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ടെൻഷൻ അടിച്ചതും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കൂട്ടിയതും വെറുപ്പും ദേഷ്യവും സങ്കടവും ഒക്കെ മനസ്സിൽ കുത്തി നിറച്ചതൊക്കെ എത്രമാത്രം വിഡ്ഢിത്തമായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതിനർത്ഥം നമ്മൾ പരിപൂർണരാവും എന്നുള്ളതല്ല. കാരണം മനുഷ്യൻ കംപ്ലീറ്റ് അല്ല. നമ്മൾ നമ്മളെ തന്നെ പ്യൂരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനായിരിക്കണം നമ്മുടെ ശ്രമവും. താൽക്കാലികമായിട്ടുള്ള എൻജോയ്മെൻറ്റുകൾ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. മറിച്ച് നമ്മൾ നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ, സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി, പ്യൂരിഫിക്കേഷന് വേണ്ടി നമ്മൾ എഫേർട്ട് എടുക്കുമ്പോൾ ജീവിതത്തിൻ്റെ സൗന്ദര്യവും ജീവിതത്തിൻ്റെ വല്ലാത്തൊരു നല്ല രീതിയിൽ നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കും. അല്ലാത്തിടത്തോളം നമ്മൾ സമയം വേസ്റ്റ് ചെയ്തു. നമ്മൾ പറയാറുണ്ടല്ലോ, സമയം വേസ്റ്റാക്കി. പക്ഷെ സമയമല്ല നമ്മൾ വേസ്റ്റാക്കുന്നത്, നമ്മുടെ ജീവിതമാണ് വേസ്റ്റാക്കുന്നത്. കാരണം ജീവിതം നമുക്ക് ഓരോ നിമിഷവും ആ നിമിഷത്തിൽ നമ്മൾ കംപ്ലീറ്റായിട്ട് അതിൽ ലയിച്ചു ചേർന്ന് അത് ആ സൗന്ദര്യം ശരിക്കും ആസ്വദിക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മളുടെ ചിന്തയും നമ്മളെ ശ്രദ്ധയും മറ്റെവിടേക്കോ പോയി, അങ്ങനെ ആ സമയവും അല്ലെങ്കിൽ ആ ജീവിതം ആണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോവാതെ ഓരോ നിമിഷവും ജീവിച്ച് തീർക്കുമ്പോൾ അതിന് വല്ലാത്തൊരു ഭംഗിയുണ്ട്, അതിന് വല്ലാത്തൊരു നിർവൃതി നമുക്ക് ലഭിക്കും. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ മൈൻഡ്ഫുൾനെസ് നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കുന്നതിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഇവിടെ പങ്കുവയ്ക്കാം. ഇത് നിങ്ങൾക്ക് ഈ അറിവ് ലഭിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക പറ്റാവുന്നിടത്തോളം. ഞാൻ പറഞ്ഞല്ലോ, 100% സാധ്യമല്ല, പെർഫെക്റ്റ് ആവാൻ സാധ്യമല്ല. പക്ഷേ പറ്റാവുന്ന സമയത്തൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഓരോ നിമിഷവും ഒരു ജീവിതം ശരിയായ രീതിയിൽ ജീവിച്ച ഒരു ഫീലിംഗ് നമുക്കുണ്ടാവും. അപ്പോൾ ഈ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്നതിന് 24 മണിക്കൂർ നമുക്ക് ലഭിക്കും ഓരോ ദിവസത്തിലും. ഈ 24 മണിക്കൂറിൽ പറ്റാവുന്ന സമയത്തൊക്കെ നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാം. ഇത് ഏത് നിമിഷവും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ജോലി ചെയ്യുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, യാത്ര ചെയ്യുന്ന സമയത്ത്, സുഹൃത്തുക്കളുടെ കൂടെ ഇരിക്കുന്ന സമയത്ത്, കുടുംബാംഗങ്ങളുടെ കൂടെ ഇരിക്കുന്ന സമയത്ത്, ഈവൻ മൊബൈൽ ഫോൺ നമ്മൾ നോക്കുന്ന സമയത്ത് പോലും നമുക്ക് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. ഇതൊരു 24 മണിക്കൂറുള്ളൊരു മെഡിറ്റേഷനായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ കണ്ണടച്ചിരുന്ന് നമ്മളൊരു പ്രത്യേക വസ്തുവിൽ അല്ലെങ്കിൽ പ്രത്യേക ഇമേജിൽ, വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ ശ്വാസഗതിയിൽ ശ്രദ്ധിക്കണ്ടേ, അപ്പോൾ അതൊരു ശ്രമകരമായിട്ടുള്ള കാര്യമല്ലേ എന്ന് നിങ്ങൾ ചോദിക്കാം. പക്ഷേ ഇത് ശ്രമകരമായിട്ടുള്ള കാര്യമല്ല. നിങ്ങളതിന് പ്രത്യേക സമയം കണ്ടെത്തേണ്ടതില്ല. ഒട്ടും ബലം പിടിച്ച് ഈ കാര്യം ചെയ്യാനും സാധ്യമല്ല. വളരെ ഫ്ലെക്സിബിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് മൈൻഡ്ഫുൾനെസ്. ഇതിന് തുടക്കത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം, എത്ര തവണ പറ്റുന്നുവോ അപ്പോഴൊക്കെ നിങ്ങളുടെ ശ്വാസഗതിയെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ശ്വാസഗതി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ശ്വാസം മൂക്കിലൂടെ സ്വാഭാവികമായ രീതിയിൽ എടുക്കുന്നു, അത് നമ്മളുള്ളിലേക്ക് ഇറങ്ങുന്നു, നമ്മളത് ഉച്ഛ്വസിക്കുന്നു. വെറുതെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
എന്തൊരു രസമല്ലേ? നമ്മുടെ കൂടെ നമ്മൾ ജനിച്ചത് മുതൽ ഉള്ള ഒരു കാര്യമാണ് ഈ ശ്വാസം. പക്ഷെ നമ്മളെപ്പോഴെങ്കിലും ഒരു ശ്രദ്ധ കൊടുത്തിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾ ഈ ശ്വാസഗതിക്കൊരു ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ, അതായത് ശ്വാസം സ്വാഭാവികമായിട്ട് ഉള്ളിലേക്ക് വരികയും പുറത്തേക്ക് പോവുകയും ചെയ്യുന്ന ഒരു കാര്യം വെറുതെ ഒന്ന് നിരീക്ഷിച്ചാൽ കുറച്ച് സമയം നിങ്ങൾക്ക് നല്ല ഒരു ഫോക്കസ്, ഒരു ശാന്തി, സ്വസ്ഥത ഒക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇത് നമുക്ക് എപ്പോഴും ചെയ്യാവുന്ന കാര്യമാണ്. നമ്മളൊരു ജോലി ചെയ്യുകയാണെങ്കിൽ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നടക്കാൻ പോവുകയാണെങ്കിൽ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാം ഇടയ്ക്കൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്ന സമയത്ത് ചിലപ്പോൾ മനസ്സിലേക്ക് മറ്റുള്ള ചിന്തകൾ വരാം. ആ വരുന്ന സമയത്ത് തിരിച്ച് നമുക്ക് ശ്വാസഗതിയിലേക്ക് തന്നെ നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാം. ഇങ്ങനെ പറ്റാവുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കും. അപ്പോൾ ശ്വാസം നിങ്ങളുടെ മനസ്സിനെയും ജീവിതത്തെയും നിയന്ത്രിക്കാൻ സഹായിക്കുന്ന വലിയൊരു ടൂളാണ്, വലിയൊരു കാര്യമാണ്. പറ്റാവുന്ന സമയത്തൊക്കെ ശ്വാസത്തെ ശ്രദ്ധിക്കുക. വേണമെങ്കിൽ ഒന്ന് എണ്ണുകയും ചെയ്യാം മനസ്സിൽ. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയമാണെങ്കിൽ ശ്വാസത്തെ ഒന്ന് എണ്ണി നോക്കൂ, 10 തവണ. ഞാനിപ്പോൾ ഒരു 5 തവണ ജസ്റ്റ് അങ്ങനെ എണ്ണി. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം പല സമയങ്ങളിലായിട്ട്. ഇനി രണ്ടാമതൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, എപ്പോഴൊക്കെ നിങ്ങൾ സംസാരിക്കുന്നുവോ, നിങ്ങൾ സംസാരിക്കുന്ന സമയത്തൊക്കെ നിങ്ങളുടെ ശബ്ദത്തിലേക്കൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ സംസാരിക്കുന്ന നിങ്ങളുടെ ശബ്ദത്തെ ഒന്ന് ശ്രദ്ധിക്കുക. വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വർദ്ധിക്കുകയും നല്ല രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശബ്ദത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് സംസാരിക്കുമ്പോൾ ആ വ്യക്തി പൂർണ്ണമായി നിങ്ങളെ കേട്ടിരിക്കുന്നതായും നിങ്ങളുടെ ആശയങ്ങൾ ആ വ്യക്തിയിലേക്ക്, അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായിട്ടും നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. ശ്രദ്ധയില്ലാതെ നമ്മളെന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും നിങ്ങളെ കേൾവിക്കാരൻ കേൾക്കാതിരിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് അത് ഇറങ്ങാതിരിക്കുകയും ചെയ്യും.
ശബ്ദത്തിൽ നമ്മൾ സംസാരിക്കുന്ന ശബ്ദത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇതുപോലെ നമ്മുടെ മനസ്സിനെ, ജീവിതത്തെ ഒക്കെ ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാനും സാധിക്കും. അപ്പോൾ എപ്പോഴൊക്കെ നിങ്ങൾ സംസാരിക്കുന്നുവോ ആ സമയത്തൊക്കെ നിങ്ങളുടെ ശബ്ദത്തിലേക്ക് ശ്രദ്ധിക്കുവാൻ നിങ്ങൾ ഒരു ചെറിയ ശ്രമം നടത്തുക. ഇതിനും പ്രത്യേകിച്ച് നമ്മൾ ബലം പിടിച്ച് ചെയ്യേണ്ടതില്ല. സംസാരിക്കുന്ന സമയത്ത് ശബ്ദത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ ശ്രമിക്കുക, അത്രമാത്രം. ഒരല്പ ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് നിങ്ങൾക്ക് ഇത് വളരെ ഭംഗിയായിട്ട് നിറവേറ്റാൻ സാധിക്കുകയും നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കഴിവ് ഇതൊക്കെ വർദ്ധിക്കുന്നതായിട്ടും നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇനി മറ്റൊരു കാര്യം, നമ്മളെപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുന്നുവോ, പലപ്പോഴും പല ആളുകളും ചെയ്യാറുള്ളത് വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുകയും ചിന്തയും ശ്രദ്ധയും മറ്റെവിടെയോ ആയിരിക്കുകയും ചെയ്യും. എന്നാൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പരിപൂർണമായിട്ടും നമ്മൾ അതിൽ ശ്രദ്ധിച്ച്, അത് ഒരല്പം സാവധാനമാവാം, അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ കഴിക്കുന്ന ആ സ്പീഡിനേക്കാൾ കുറച്ച് സ്പീഡ് കുറച്ച് കഴിക്കുന്ന ഭക്ഷണം അതിലേക്ക് പരിപൂർണമായി ശ്രദ്ധിച്ച് ചവച്ചരിച്ച് അതിൻ്റെ ടേസ്റ്റ് ബോധപൂർവം ആസ്വദിച്ചുകൊണ്ട് ഒന്ന് കഴിച്ചു നോക്കൂ. അങ്ങനെ കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിന് ടേസ്റ്റ് വർദ്ധിക്കുകയും ആ ഭക്ഷണം നല്ല രീതിയിൽ ആസ്വദിച്ച് നമ്മുടെ വായിൽ അലിഞ്ഞു ചേർന്ന് ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് വളരെ സുഖകരമായിട്ടുള്ളൊരു അനുഭവമായിട്ട് നമുക്ക് തോന്നും. ഇനി നമ്മളെപ്പോഴൊക്കെ നമ്മുടെ ശരീരം മൂവ് ചെയ്യിപ്പിക്കുന്നുവോ, ഉദാഹരണത്തിന് നിങ്ങൾ നടക്കുന്നു, ചിലപ്പോൾ വ്യായാമം ചെയ്യുന്നു, ശാരീരികമായിട്ടുള്ള ചില ചില പ്രവർത്തികളൊക്കെ നമ്മൾ ചെയ്യുന്നു. ആ പ്രവർത്തികൾ ചെയ്യുമ്പോഴൊക്കെ പരിപൂർണമായിട്ടുള്ള ശ്രദ്ധ ആ ശരീരഭാഗങ്ങളിലേക്ക്, ഇപ്പോൾ നടക്കുകയാണെങ്കിൽ നമ്മുടെ കാലുകളിലേക്ക് ഒക്കെ ബോധപൂർവം ഒന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കുക. മനസ്സ് ആ സമയത്ത് പല ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു വരും. ആ സമയത്തൊക്കെ ആ ചിന്തകളെ നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തിയിലേക്ക് ബോധപൂർവം ഒന്ന് കൊണ്ടുവരിക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് വീണ്ടും മനസ്സ് തെന്നിപ്പോവുകയും മറ്റ് ചിന്തകളിൽ ഇൻവോൾവ് ചെയ്യുകയും അങ്ങനെ നമ്മുടെ ശ്രദ്ധ തന്നെ പരിപൂർണമായിട്ട് നഷ്ടപ്പെടുകയും ചെയ്യും. വീണ്ടും തിരിച്ച് നമ്മളെ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക, വീണ്ടും മനസ്സ് പോകും, വീണ്ടും കൊണ്ടുവരിക. ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു പ്രാക്ടീസ് നമ്മൾ നേടിയെടുക്കുമ്പോൾ പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് മനസ്സറിയാതെ തന്നെ വരികയും കൂടുതൽ സമയം കൂടുതൽ ശ്രദ്ധയോടുകൂടെ ആ സ്ഥലത്ത് നിൽക്കുകയും ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങൾ ഒന്ന് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കും. വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. വളരെ ഈസി ആയിട്ട് ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് mindfulness ആക്ടിവിറ്റീസ് ഉണ്ട്. ഞാൻ തൽക്കാലം ഇപ്പോൾ നിങ്ങളോട് ഈ മൂന്ന് കാര്യങ്ങൾ പറയുന്നുള്ളൂ. ഇത് തന്നെ വളരെ പവർഫുള്ളാണ്, വളരെ പവർഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു ലെസണാണ്. ഇത് നിങ്ങൾ കുറച്ച് ദിവസം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ശ്രദ്ധ, ഫോക്കസ് പതിന്മടങ്ങ് വർദ്ധിക്കും. നിങ്ങളുടെ മനസ്സ് നല്ല ബാലൻസിൽ നിലനിൽക്കുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾക്ക് എന്തൊക്കെ ടെൻഷനും സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് റിലീസ് ആകുവാനും സാധിക്കും. പലപ്പോഴും നമുക്ക് പല സാഹചര്യങ്ങൾ നേരിടേണ്ടി വരാം. ദേഷ്യപ്പെടാം, സങ്കടപ്പെടാം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരാം. പലപ്പോഴും നമ്മൾ അതിൽപ്പെട്ട് ദിവസങ്ങളോ ആഴ്ചകളോ ഒക്കെ അങ്ങ് പോകാറുണ്ട്. എന്നാൽ ഈ mindfulness നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വികാരങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുമ്പോൾ ഇത് അധികം നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കില്ല. പെട്ടെന്ന് തന്നെ അത് റിലീസായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ അറിവ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് വലിയൊരു അറിവാണ്. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിക്കഴിഞ്ഞാൽ വലിയ പരിവർത്തനങ്ങൾ, വലിയ വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. കാരണം നമ്മുടെ ശ്രദ്ധ ശരിയല്ലെങ്കിൽ, ഫോക്കസ് ശരിയല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചാലും അത് നടക്കുവാൻ പോകുന്നില്ല. മറിച്ച് നമ്മുടെ ശ്രദ്ധയുടെ മുകളിൽ, നമ്മുടെ മനസ്സിൻ്റെ മുകളിൽ നമുക്കൊരു നിയന്ത്രണം കൊണ്ടുവരുവാൻ സാധിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടുവാനുള്ള കഴിവ് നമുക്കുണ്ട്. അത് നേടുവാനും സാധിക്കും. അപ്പോൾ അതിനുള്ളൊരു പ്രാക്ടീസാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും മനസ്സിലോർക്കുക, ഈ നിമിഷത്തിലാണ് നമുക്ക് ജീവിതമുള്ളത്. കഴിഞ്ഞ കാര്യങ്ങൾ, പാസ്റ്റും ഫ്യൂച്ചറും മനസ്സ് സൃഷ്ടിക്കുന്ന കുറേ കഥകളാണ്. അത് കഴിഞ്ഞു, വരാനുള്ളത് വന്നിട്ടില്ല. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്തിട്ടാണ് പലപ്പോഴും ജീവിതം കോംപ്ലിക്കേറ്റ് ആക്കുന്നത്.
അപ്പോൾ ഈ mindfulness നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അത് വലിയ പരിവർത്തനങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരികയും നിങ്ങൾക്ക് ഈ നിമിഷത്തിൽ ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്കത് ചെയ്യാം. നമ്മുടെ ശ്വാസം സ്വാഭാവികമായിട്ട് നടന്നോട്ടെ, നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെ ഇടയ്ക്ക് നിരീക്ഷിക്കുക. എപ്പോഴൊക്കെ നമ്മൾ സംസാരിക്കുന്നുവോ നമ്മളെ സംസാരത്തിൽ, നമ്മളെ ശബ്ദത്തിൽ ശ്രദ്ധ ചെലുത്തുക. അതിനെ പ്രത്യേകിച്ച് നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ശബ്ദം കേൾക്കുക. പിന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് ആസ്വദിച്ച് ഒരല്പ സമയമെടുത്ത്, അതായത് മുൻപ് നിങ്ങൾ എടുത്തിരുന്ന സമയത്തിനേക്കാൾ ഒരല്പസമയം കൂട്ടിയെടുത്ത് അതിലേക്ക് ശ്രദ്ധ ചെലുത്തി നിങ്ങൾ ഭക്ഷണം ചവച്ചരച്ച് ടേസ്റ്റോടുകൂടെ കഴിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് ഒരല്പ ദിവസം ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഈ നിമിഷത്തിൽ എത്രമാത്രം നമുക്ക് ജീവിക്കുവാൻ സാധിക്കുന്നു അത്രമാത്രമാണ് നമുക്ക് ജീവിതമുള്ളത്. എത്ര വർഷങ്ങൾ നമ്മൾ ജീവിച്ചു എന്നുള്ളതല്ല, എത്ര നിമിഷം നമുക്ക് ഈ നിമിഷത്തിൽ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുവാൻ സാധിച്ചുവോ അതാണ് ശരിയായിട്ടുള്ള ജീവിതം. അല്ലാത്തിടത്തോളം നമ്മുടെ ജീവിതം മനസ്സെങ്ങോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ നമ്മുടെ ശ്രദ്ധയൊക്കെ ഈ നിമിഷത്തിലേക്ക് വരുന്ന സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പറ്റാവുന്ന സമയത്തോളം നിങ്ങൾ ഈ നിമിഷത്തിലൊന്ന് ജീവിക്കാൻ ശ്രമിച്ചു നോക്കൂ. ഓവർ തിങ്കിങ്ങിലും വറീസിലും സ്ട്രെസ്സിലും ഒക്കെ കെട്ട് പെട്ട് കിടക്കാതെ ഈ നിമിഷത്തിൽ ജീവിക്കാനൊന്ന് ശ്രമിച്ചു നോക്കിക്കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. പലപ്പോഴും ഒരു ട്രാപ്പാണ് ഈ പാസ്റ്റും ഫ്യൂച്ചറും. നമ്മൾ അതിലങ്ങ് പെട്ട് പോവുകയാണ്. എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചു, ആ വ്യക്തി കാരണം എനിക്ക് ഈ തീരുമാനം എടുക്കാമായിരുന്നു, അത് ചെയ്യാമായിരുന്നു, ഇത് ചെയ്യാമായിരുന്നു, ഇങ്ങനെ കുറേ ചിന്തകൾ. ഇനിയിപ്പോൾ എന്താവും, ഭാവിയിൽ എന്ത് സംഭവിക്കും, ഇങ്ങനെ കുറേ അത്തരത്തിലുള്ള ചിന്തകൾ. എന്നാൽ ഇങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ എന്തെങ്കിലും സൊല്യൂഷൻസ് കിട്ടുന്നുണ്ടോ? അതൊട്ടില്ലതാനും. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ കാലത്തിലും വരാനിരിക്കുന്ന കാലത്തിലും മാത്രം മനസ്സിനെ കെട്ടിയിടാതെ ഈ നിമിഷത്തിൽ പരമാവധി ജീവിക്കാൻ ശ്രമിക്കുക. അതിനർത്ഥം നമ്മൾക്ക് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഒട്ടും ചിന്തിക്കേണ്ട, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കേണ്ട എന്നല്ല. പക്ഷെ അതൊരു ബോധപൂർവമായിരിക്കണം. അബോധപൂർവമായിട്ട് നമ്മളെ മനസ്സിലൊരിക്കലും കഴിഞ്ഞതിലേക്കും വരാനുള്ളതിലേക്കും കൊണ്ടുവിടരുത്. അപ്പോൾ ഈ mindfulness പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ സാധിക്കുകയും ഈ നിമിഷത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കുകയും ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഇതിനൊക്കെ നമുക്ക് പ്രസൻറ്റ് മൊമെൻറ്റിൽ മനസ്സിനെ നിർത്തി ഫോക്കസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, അലസത, മടി, മാറ്റിവെക്കൽ, ടെൻഷൻ, ദേഷ്യം, സങ്കടം, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ വരുന്നത് മനസ്സ് വല്ലാതെ ഭൂതകാലത്തിലും കൂടുതൽ സമയം ഫ്യൂച്ചറിലും കഴിയുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ mindfulness നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമയം ഈ നിമിഷത്തിൽ നിലനിൽക്കാൻ സാധിക്കുകയും മനസ്സിന് എന്തെന്നില്ലാത്ത സംതൃപ്തിയും ശാന്തിയും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുന്നോ അതിൽ പരിപൂർണമായിട്ടും ഇൻവോൾവ് ആവാൻ ശ്രമിക്കുക. മനസ്സെപ്പോഴൊക്കെ പാറിപ്പോകുന്നുവോ, എപ്പോഴൊക്കെ പറന്ന് നടക്കുന്നു, അപ്പോഴൊക്കെ അതിനെ തിരിച്ച് പിടിച്ചു കൊണ്ടുവന്ന് ഈ നിമിഷത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ അതിൽ നിലനിർത്താൻ നമ്മൾ ശ്രമം നടത്തുകയും ചെയ്യുക. അത് ജീവിതത്തിന് വലിയ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരും. ഇനി ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ സൗജന്യമായിട്ട് പഠിക്കുന്നതിനും പ്രാക്ടീസ് ചെയ്യുന്നതിനൊക്കെ ബിയോണ്ട് ലിമിറ്റ്സിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഈ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ള ലെസൺസ്, ആളുകൾ വലിയ പരിവർത്തനങ്ങൾ കൊണ്ടുവരുന്ന ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് മെഡിറ്റേഷനും സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഹീലിംഗ് പ്രാക്ടീസസും ക്ലാസ്സുകളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. നിങ്ങൾ ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവുക. ബിയോണ്ട് ലിമിറ്റ്സിൻ്റെ കൂടെ സഞ്ചരിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ വരുന്നതായിരിക്കും. താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ഈ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. ഈ ഷെയർ ചെയ്യുന്ന വാട്സപ്പ് നമ്പറിൽ കണക്ട് ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് നിങ്ങൾ ബിയോണ്ട് ലിമിറ്റ്സിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. Thank you.